ഈ നാടൻ രുചിയേറും പലഹാരം ഓയിലിൽ മുക്കിപ്പൊരിക്കാതെ എങ്ങനെ തയ്യാറാക്കാമെന്ന് ഈ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നു. എണ്ണയിൽ മുക്കിപ്പൊരിക്കാത്തത് കൊണ്ട് ഇതിൻ്റെ ബാറ്റർ തയ്യാറാക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിച്ചാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ സാധാരണ Sukhiyan ഉണ്ടാക്കുന്നത് പോലെ തന്നെ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഇവിടെ ഞാൻ രണ്ട് കപ്പ് ചെറുപയർ നന്നായി കഴുകി അതിൻ്റെ ഇരട്ടി വെള്ളമൊഴിച്ച് പ്രഷർ കുക്കറിൽ മൂന്നാല് വിസിൽ വരുന്നത് വരെ വേവിച്ച് എടുത്തിട്ടുണ്ട്. തലേ ദിവസം കുതിരാൻ വെക്കുന്നവരാണെങ്കിൽ ഇത്രയും വെള്ളവും വേണ്ട, പ്രഷർ കുക്കറിൽ ഇത്രയും ടൈമും വേണ്ട. ഇത് വല്ലാതെ വെന്തുടയാൻ പാടില്ല, എന്നാൽ വേകുകയും വേണം. ഇവിടെ പയറെല്ലാം വെന്ത് വെള്ളമെല്ലാം വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇത് മാറ്റി വെക്കണം. അടുത്തതായിട്ട് ഒരു പാനിൽ ഒരു കപ്പ് തേങ്ങ ചിരകിയിടുക. കൂടെ ഒരു കപ്പ് അഴുക്കൊന്നുമില്ലാത്ത ശർക്കരപ്പൊടി. അഴുക്കുള്ള ശർക്കരയാണെങ്കിൽ ഈ ഒരു കപ്പ് ശർക്കരയിൽ അര കപ്പ് വെള്ളം ഒഴിച്ച് തിളപ്പിച്ച് അരിച്ചെടുക്കണം. അപ്പോൾ കുറച്ച് സമയം ഇളക്കി ഇളക്കേണ്ടി വരും. അങ്ങനെ അതിൻ്റെ വെള്ളവും വറ്റിക്കണം. ഇവിടെ ശർക്കരയും തേങ്ങായും എല്ലാം നന്നായിട്ട് ഇളക്കുക. കുറച്ച് കഴിയുമ്പോൾ ശർക്കര ഉരുകാൻ തുടങ്ങി തേങ്ങായുമായി മിക്സാകും. ഈ സമയം നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന ചെറുപയർ ഇതിലേക്കിടുക. വീണ്ടും നന്നായി ഇളക്കുക. ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ കുറച്ച് പയർ ഉടച്ചിടുന്നത് നല്ലതാണ്. അങ്ങനെ എല്ലാം നന്നായിട്ട് ഇളക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇതിനകത്ത് അര ടീസ്പൂൺ ഏലക്കാപ്പൊടിയും അര ടീസ്പൂൺ ജീരകപ്പൊടിയും കൂടെ ചേർക്കുക. ജീരകം താല്പര്യമില്ലാത്തവർ ചേർക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ ഏലക്കാപ്പൊടിയും ജീരകവും ചേർത്ത് കഴിഞ്ഞതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്യുക. കുറച്ച് നേരം കൂടെ ഇളക്കുക. ഫ്ലെയിം ഓഫാക്കിയിട്ട് ഇത് ഒതുക്കി വെക്കുക. കുറച്ച് കഴിയുമ്പോൾ ഇത് നമുക്ക് ഉരുളകളാക്കേണ്ടതാണ്. ഇനിയും ഇതിൻ്റെ ഒരു ബാറ്റർ നമ്മൾ തയ്യാറാക്കണം. അതിനായിട്ട് അര കപ്പ് ഗോതമ്പ് പൊടി എടുക്കുക. അതിൻ്റെ കൂടെ കാൽ കപ്പ് പത്തിരിപ്പൊടിയോ ഇടിയപ്പപ്പൊടിയോ ഏതെങ്കിലും ഒന്ന് മതി. ലേശം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, അതുപോലെ ഇത് കലക്കാൻ ആവശ്യമായ വെള്ളം. കുറേശ്ശെ വെള്ളമൊഴിച്ച് കട്ടകളില്ലാതെ ഇത് കലക്കിയെടുക്കണം.
ഇത് എണ്ണയിൽ മുക്കി പൊരിക്കാത്തത് കൊണ്ട് ബാറ്റർ കലക്കുമ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ കൺസിസ്റ്റൻസിയിൽ വേണം ഇത് എടുക്കാനായിട്ട്. മാവ് ഒത്തിരി കട്ടിയുമാകരുത്, ഒത്തിരി ലൂസും ആകരുത്. ഈ പരുവത്തിൽ വേണം ഇത് തയ്യാറാക്കാനായിട്ട്. ഇപ്പോൾ പയർ മിക്സൊക്കെ തണുത്ത് വന്നിട്ടുണ്ട്. ഇനിയും അവരവർക്ക് താല്പര്യമുള്ള വലിപ്പത്തിൽ ഉരുട്ടി ബോൾസാക്കുക. പൊട്ടിപ്പോകാതെ ടൈറ്റായിട്ടിത് ഉരുട്ടിയെടുക്കണം. അങ്ങനെ ഉണ്ടാക്കുന്ന ഉരുളകൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുക. എന്നിട്ട് ഒരു നോൺ സ്റ്റിക്കിൻ്റെ കുഴിയുള്ള പാത്രം ചൂടാക്കുക. അതിൽ ഓയിൽ ബ്രഷ് ചെയ്യുക. എണ്ണ ഒഴിക്കേണ്ട ആവശ്യമില്ല. അതിനുശേഷം ഉരുട്ടിയ ബോളുകൾ ഓരോന്നായിട്ട് മാവിൽ മുക്കി ഈ പാത്രത്തിൻ്റെ കുഴികളിൽ വയ്ക്കുക. മുകളിൽ വീണ്ടും മാവൊഴിച്ചാൽ റിങ് പോലെ വരും. അതുകൊണ്ട് അതിൻ്റെ ആവശ്യമില്ല. ഇങ്ങനെ ഈ വീഡിയോയിൽ കാണിക്കുന്ന പോലെ മാവിൽ മുക്കിയെടുത്താൽ മതി. ഈ സമയം ഫ്ലെയിം ലോ ടു മീഡിയത്തിലായിരിക്കണം. ഒരു വശം മൂക്കുമ്പോൾ തിരിച്ചിടുക. അങ്ങനെ രണ്ട് സൈഡും മൊരിഞ്ഞു കഴിയുമ്പോൾ ഇത് പാത്രത്തിൽ നിന്ന് എടുക്കുക. വീണ്ടും ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്യുക. അങ്ങനെ എണ്ണയിൽ മുക്കി പൊരിക്കാതെ തന്നെ പുറം ഭാഗം ക്രിസ്പിയും അകം ഭാഗം സോഫ്റ്റുമായ sukhiyan തയ്യാറായി. എണ്ണ താല്പര്യമുള്ളവർക്ക് ഇതേ രീതിയിൽ അല്ലാതെ എണ്ണയിൽ അത് പൊരിച്ചെടുക്കാം. അപ്പോൾ ബാറ്റർ ഇത്രയും ലൂസാക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വളരെ ആരോഗ്യഗുണമുള്ള nalumanipalaharam തയ്യാറായി. ഈ വീഡിയോ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അടുത്ത ഒരു വീഡിയോയുമായി കാണുന്നതുവരെ.